ഹലോ ഗൈസ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 17-ാം തീയതി പല ജില്ലയിലും അവധി പ്രഖ്യാപിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ 4 ജില്ലയിലായിരുന്നു വന്നിരുന്നത്. ഇതിന്റെ കൂടെ ഒരു ജില്ലയും കൂടി വന്നു, ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ കളക്ടറുടെ ഉത്തരവ് വന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾക്കും അടക്കം ജൂലൈ 17-ാം തീയതി ബുധനാഴ്ച അവധിയായിരിക്കുമെന്ന് അറിയിച്ചു. ഇതിനു പുറമെ കോഴിക്കോട്, വയനാട്, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവധി പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ അപ്പോഴപ്പോഴുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും അപ്പോൾ അപ്പോൾ നിങ്ങളിൽ എത്തിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.